KSRTC പോലും മര്യാദയ്ക്ക് നടത്താൻ പറ്റാത്ത നിങ്ങൾ എങ്ങനെയാണ് വലിയ വ്യവസായം ഉണ്ടാക്കുന്നത്? ആദ്യത്തെ ചോദ്യമാണ്. അല്ല, മാധ്യമ പ്രവർത്തകരാകുമ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ അതുപോലെ ഉപ്പ് കൂടാതെ വിഴുങ്ങണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പണ്ട് നമ്മൾ ഫോൾഡർ ഉണ്ടാക്കില്ലേ? ഇപ്പം ഒരു വിവാദം വന്നു അല്ലേ സാജാ? പണ്ട് നമ്മൾ ക്ലാസ് എടുത്തിട്ടില്ലേ? അല്ല, അത് ഒന്ന് പറ.
കരാർ ലംഘനം ഉണ്ടായാൽ അവർക്ക് നഷ്ടപരിഹാരം.
കോമ്പൻസേഷൻ എന്ന വാക്ക് അതിലുണ്ടോന്ന് നോക്ക്.
അല്ല, അവരുടെ ഭാഗത്ത് അല്ല, ഈ
അല്ല, അത് നോക്ക്.
നഷ്ടപരിഹാരം ഇപ്പുറത്തും ഇല്ലല്ലോ, നമ്മൾ
എന്തായാലും ആ കരാർ.
ഇല്ല, അത് തന്നെയാ.
പറയുന്ന വാചകമല്ലേ.
അതുകൊണ്ട് ഞാൻ എൻ്റെ ഭാഗം വ്യക്തമാക്കി. പിന്നെ 5 കൊല്ലം ഇരുന്നില്ലേ? 11 16 ഇരുന്ന് അവസാനം ഉമ്മൻചാണ്ടി മോഡൽ ഉദ്ഘാടനം അല്ലായിരുന്നു, മെട്രോവും വിമാനമൊക്കെ ഇറക്കിയ പോലെ തന്നെ അല്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞ നല്ലത്. അദ്ദേഹം KPCC president ആയിരിക്കുമ്പോഴാണല്ലോ ഇൻഫോ പാർക്ക് വിൽക്കാനും എറണാകുളം ജില്ലയിൽ ഒരൊറ്റ IT company തുടങ്ങാൻ പാടില്ല എന്നും ഭൂമി സൗജന്യമായിട്ട് നൽകാനും തീരുമാനമെടുത്ത രാഷ്ട്രീയ മുന്നണി ഗവൺമെന്റ് നയിച്ച ആളാണല്ലോ അദ്ദേഹം. KPCC president ആയിരിക്കുമ്പോഴാണല്ലോ കരാറെടുത്തത്. നിങ്ങളത് വായിക്കുന്നില്ല പത്രക്കാർ. അതാണ് ഇതൊക്കെ കണ്ടുകെട്ടാം, പിടിച്ചെടുക്കാം. പ്രധാനപ്പെട്ട പത്രങ്ങൾ തന്നെ എഴുതുന്നുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, ഇപ്പോഴെങ്കിലും നിങ്ങൾ ഈ സ്ഥലം ഉപയോഗിക്കാതെ നിങ്ങൾ ഇത്ര കാലമായിട്ട് ഏതെങ്കിലും ഒരു ഫീച്ചർ എഴുതിയോ? ഇപ്പം നിങ്ങൾ പറയുന്നുണ്ടല്ലോ എന്തുകൊണ്ട് ഈ സ്ഥലം എടുക്കുന്നില്ല, ഞങ്ങൾ അടിക്കാനെങ്കിലും വിമർശിക്കാനെങ്കിലും വരാത്തതിനെ കുറിച്ച് എഴുതിക്കോ. ഈ സ്മാർട്ട് സിറ്റി ആദ്യത്തെ പദ്ധതി എല്ലാവർക്കും അറിയാലോ, ഇൻഫോ പാർക്ക് ഉൾപ്പെടെ കൊടുക്കാനും 33,000 തൊഴിലവസരം ഉണ്ടാക്കാനുള്ളതായിരുന്നു. ഇന്ന് മനോരമ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്, ആദ്യത്തെ കരാറിലായിരുന്നെങ്കിൽ ടീകോമിന് വീഴ്ച വന്നാൽ ഒന്നും ചെയ്യാൻ വകുപ്പുണ്ടായില്ല, സർക്കാരിന് വീഴ്ച വന്നാൽ മാത്രമാണ് എന്തെങ്കിലും ടീകോമിന് നടപടി സ്വീകരിക്കാൻ പറ്റുള്ളൂ. ടീകോമിന് വീഴ്ച വന്നാൽ അത് പിന്നെ VSN government സമയത്ത് വരുത്തിയ മാറ്റമാണെന്ന് വസ്തുതാപരമായ കാര്യം മനോരമ എഴുതിയിട്ടുണ്ട്. ഇപ്പം നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്നലെ ഞാൻ എന്നോട് ചോദിച്ചു, ഇന്നലെ ശരിക്കും ഞാൻ സാധാരണ രീതിയിൽ ഞാൻ പ്രതികരിക്കാതെ പോകേണ്ടതാണ്. കാരണം ബോംബെയിൽ നമ്മുടെ ആളുകൾ ആദ്യത്തെ ചോദ്യം ഇതാണ്. അപ്പോൾ വ്യവസായികളൊക്കെ പണ്ട് ഈ വിജയരാഘവൻ പറഞ്ഞിട്ടുണ്ട്, സിംഗപ്പൂർ മൂലധനം ആകർഷിക്കാൻ കൊണ്ടുപോയപ്പോൾ പ്രസംഗമെല്ലാം പ്രസന്റേഷൻ ഗംഭീരമായി വിദേശികളൊക്കെ കാണും. അപ്പോൾ ആദ്യം തന്നെ ആളെ എൻ്റെ ഇദ്ദേഹം പറഞ്ഞത് മലയാളിയായിരിക്കും, ഇപ്പം എന്തെങ്കിലും ചോദിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ചോദ്യം, KSRTC പോലും മര്യാദയ്ക്ക് നടത്താൻ പറ്റാത്ത നിങ്ങൾ എങ്ങനെയാണ് വലിയ വ്യവസായം ഉണ്ടാക്കുന്നത്? ആദ്യത്തെ ചോദ്യമാണ്. അപ്പോൾ എല്ലാ വിദേശികളും ഉണ്ട്. അപ്പോൾ ഇന്നലെ പത്രക്കാരുടെ ആദ്യത്തെ ചോദ്യം തന്നെ ഇതാണ്. അല്ലാണ്ട് ബോംബെയിൽ എങ്ങനെയുണ്ട് വ്യവസായികൾ വന്ന് ചന്ദ്രശേഖരനെ അതിനൊക്കെ സൗഹൃദം ചോദിക്കുന്നുണ്ട്. ഇന്നലെ ടാറ്റയിലെ ചന്ദ്രശേഖരനെ കണ്ടല്ലേ, അപ്പം ഞാൻ വെച്ചാൽ അതായിരിക്കും ചോദ്യം, ഒരു വാർത്തയാണല്ലോ നമ്മൾ കണ്ടെന്നുള്ളത്. അപ്പോൾ അതൊന്നുമില്ല, ആദ്യത്തെ ചോദ്യം തന്നെ ഇതാണ്. അപ്പം നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ സ്ഥലം, ഇപ്പം ഞാനപ്പം ചോദിച്ചു, അപ്പോൾ ഒരു കാര്യം പറഞ്ഞു, അവരിത് പിൻവാങ്ങാൻ പറഞ്ഞിരുന്നു, ഇപ്പം നമ്മളും തീരുമാനിച്ചു, ഇപ്പം നമ്മുടെ അവരുടെയും ഒരേ നിലപാടിലേക്ക് എത്തി. അപ്പോൾ ഒരു ആങ്കർ ചോദിക്കുന്നുണ്ട്, ഒരു മന്ത്രി ഇങ്ങനെ പറയാമോ നമ്മുടെ അവരുടെ നിലപാട് ഒരേപോലെ ആയി എന്നുള്ളത്? ഇതാണ് കാര്യം. എന്ന് വെച്ചാൽ അവർ പിൻവാങ്ങാൻ അഭ്യർത്ഥിച്ചു, നമ്മളിപ്പോൾ അത് അംഗീകരിച്ചു. ഇപ്പോൾ രണ്ടുപേരുടെ നിലപാടൊന്നായല്ലോ ഇതിനകത്ത്, അല്ലാതെ താല്പര്യങ്ങളിലല്ലല്ലോ. അപ്പോഴാണ് ഇത് സംബന്ധിച്ച് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കരാറിനകത്ത് നിന്ന് സംസ്ഥാനത്തിൻ്റെ താല്പര്യം പൂർണ്ണമായും സംരക്ഷിക്കുന്നതായിരിക്കും വ്യവസ്ഥ ഈ നിലപാട്. ഇതിലിപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത്? ഈ നഷ്ടപരിഹാരം എന്ന വാക്കാണ് ഉപയോഗിച്ചത്, വേറെ നഷ്ടപരിഹാരമില്ല. നമ്മുടെ ഈ കരാറിനകത്ത് ഇപ്പോൾ ഒന്നുകിൽ അബാൻഡൻ ചെയ്യാം അവരുടെ വീഴ്ച വന്നാൽ. അങ്ങനെ വന്നാൽ ഈ ഒരു ഇൻഡിപെൻഡൻറ്റ് വാല്യൂർ നിശ്ചയിക്കുന്ന അനുസരിച്ചുള്ള ഷെയറിൻ്റെത് അവരെടുക്കണം. അവരുടെ വീഴ്ച കൊണ്ട് വന്നാൽ തന്നെ ഗവൺമെൻറ്റിന് വേണമെങ്കിൽ അബാൻഡൻ ചെയ്യാം, അപ്പോൾ അവരെടുക്കണം. അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് വാല്യൂർ കണ്ടനുസരിച്ച് നമുക്ക് ഗവൺമെൻറ്റിന് തന്നെ ഈ അവരുടെ ഷെയർ ഗവൺമെൻറ്റിന് എടുക്കാം. പക്ഷെ അതിലൊരു കണ്ടീഷൻ വളരെ കൃത്യമായിട്ട് തന്നെ കരാറിലുണ്ട്. ഇപ്പോഴത്തെ ഭൂമിയുടെ വില എടുക്കില്ല. 91.52 കോടിയാണ് അന്നത്തെ വില. അത് അതേപോലെ നിർത്തും. സാധാരണ വാല്യുവേഷൻ വരുമ്പോൾ ഭൂമി വില കൂടുമല്ലോ, അത് വെച്ച് കൂടുമ്പോൾ അവർക്ക് കൂടുതൽ കൊടുക്കേണ്ടി വരും. പക്ഷെ അത് ആ കരാറിൽ തന്നെ ഉണ്ട്. 91.52 കോടിയാണ് അതിൻ്റെ വാല്യുവേഷൻ വെക്കുക. പിന്നെ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ വീഴ്ച എന്താണെങ്കിൽ അവർ നടത്തിയിട്ടുള്ള അവരുടെ വീഴ്ച, നമ്മുടെ വീഴ്ച കൊണ്ടാണെങ്കിൽ അവിടെ വന്നിട്ടുള്ള നിക്ഷേപം ടേക്ക് ഓവർ ചെയ്യാം. അവരുടെ വീഴ്ച കൊണ്ടാണെങ്കിൽ നമ്മൾ നടത്തിയിട്ടുള്ള നിക്ഷേപം അവരുടെ നിന്ന് കണ്ടുകെട്ടാം. ഇതാണ് അതിനകത്തുള്ള നിയമോപദേശത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നിന്നിട്ടാണ് ചെയ്യുക. എന്നാലൊരു പ്രശ്നം, ഇതിന് ആർബിട്രേഷൻ ഉണ്ട്. മൂന്നംഗ ആർബിട്രേഷൻ, നിയമപ്രകാരം മൂന്നംഗ ആർബിട്രേഷൻ ഉണ്ട്. അപ്പോൾ ഒരു തർക്കത്തിനാ പോണെങ്കിൽ പിന്നെ ഈ ഭൂമി ഇങ്ങനെ കിടക്കും. ഇപ്പം തന്നെ നമ്മുടെ ഗോൾഡ് സൂക്കിന് കൊടുത്ത എത്ര ഏക്കറാ കിൻഫ്രയുടെ? 40 ഏക്കറല്ലേ? 40 ഏക്കർ കേസായിട്ട് നമ്മൾ പല വഴി ഭയങ്കര ഡിമാൻഡായിട്ട് നിൽക്കുകയാണ്. നമുക്ക് കിൻഫ്രയ്ക്ക് കൊടുക്കാൻ 40 ഏക്കറിൻ്റെ, അത് ഇവിടെ ഒന്നല്ല, സൂം ഡെവലപ്പേഴ്സ്, ഇവിടെ ഒന്നല്ല, ഇൻഡോറിലാണ് കേസ് നടക്കണേ. നമുക്ക് അനങ്ങാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ഭാഗത്തൊക്കെയാണ് ന്യായം, പക്ഷേ കേസ് സ്റ്റേ ചെയ്തിട്ട് എന്ത് ചെയ്യും? അപ്പോൾ ആർബിട്രേഷൻ ഉണ്ട്. ആർബിട്രേഷൻ കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് അപ്പീൽ പോർഷൻ ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ പോകാതിരിക്കുമ്പോൾ ആദ്യം തന്നെ അവരുമായി സംസാരിച്ചിട്ട് ഒരു എഗ്രിമെന്റിലേക്ക് എത്താൻ പറ്റുമോ? എഗ്രിമെന്റിൽ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പറയുന്നതിനേക്കാൾ കുറവായിരിക്കും. അല്ലാണ്ട് ഇതിനൊക്കെ കൂടുതലാണെങ്കിൽ പിന്നെ നമ്മൾ എഗ്രിമെന്റിൽ പോകേണ്ട കാര്യമില്ല. ഇപ്പൊ നാടിന്റെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ടുള്ള നിലപാടായിരിക്കും. പിന്നെ ചിലവർ ഇപ്പോൾ കഴുകൻ കണ്ണുമായി ആളുകൾ കാത്തിരിക്കുകയാണ്, ഭൂമി ആളുകൾ കൊടുക്കാൻ പോണ്. ഇത് നമ്മുടെ ഇൻഫോ പാർക്കൊക്കെ ആയിരിക്കും ഷെയർ എടുക്കുക, അല്ലാണ്ട് ഗവൺമെന്റിന് എടുക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ ആരെങ്കിലും കൊടുക്കാൻ പറ്റുമോ? പിന്നെ ഗവൺമെന്റ് ഇൻഫോ പാർക്കിനും ടെക്നോ പാർക്കിനും നമ്മൾ നേരിട്ടല്ല കമ്പനി നടത്തുന്നത്. രണ്ട് തരത്തിലുണ്ട്. ഒന്ന് അലോട്ട് ചെയ്യുന്ന സ്ഥലം, രണ്ട് ഇപ്പോൾ ഡെവലപ്പേഴ്സ് ഉണ്ട്. ഇപ്പോൾ ലുലു, പ്രസ്റ്റീജ്, ബ്രിഗേഡ്, ഇങ്ങനെ അവർ ഡെവലപ്പ് ചെയ്യാൻ അവർക്കും കൊടുക്കും. ഇത് ടെക്നോ പാർക്കിനും കൊടുക്കുന്നുണ്ട്, ഇൻഫോ പാർക്കിനും കൊടുക്കുന്നുണ്ട്. പക്ഷേ നിയന്ത്രണം പൂർണ്ണമായിട്ടും, അല്ലാണ്ട് ഒരു സ്വകാര്യ വ്യക്തികൾക്ക് ഭൂമി കൊടുക്കാത്ത അജണ്ടയില്ല. ഇത് ഗവൺമെന്റിന് എടുക്കാൻ പറ്റുള്ളൂ ഷെയർ. ഇതിൽ തന്നെ നമ്മുടെ കമ്മിറ്റി തന്നെ ശുപാർശ ഒന്നെങ്കിൽ ഗവൺമെന്റ് ഇൻഫോ പാർക്ക്, അല്ലെങ്കിൽ KFC, അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുമേഖല ഗവൺമെന്റ്, ഈ സംവിധാനങ്ങളാണ് ഈ പണം കൊടുത്ത് ഇതിന്റെ ഭാഗമാകേണ്ടത്. അപ്പോൾ സംസ്ഥാന താല്പര്യം പൂർണ്ണമായി സംരക്ഷിച്ചിട്ട് മാത്രമേ ഇതിനകത്ത് എടുക്കുകയുള്ളൂ. എന്നാൽ ഇനി അത്തരം ഈ പദ്ധതി ഇങ്ങനെ അനന്തമായി നീണ്ട് നമുക്ക് ഇത്രയും ഡിമാൻഡ് ഉണ്ടായിട്ട് ലാൻഡ് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇൻഫോ പാർക്കിന് ഇപ്പോൾ നമ്മൾ ലാൻഡ് പൂളിങ്ങിലേക്കാണ് പോണത്. വലിയ ഡിമാൻഡായിട്ട് ഇപ്പോൾ കഴിഞ്ഞ നിങ്ങളൊരു എൻ്റെ പേജ് നോക്കിയാൽ മതി, ഒരു മാസം നോക്കിക്കോ നിങ്ങൾ, മിക്കവാറും ഒരാഴ്ചയിൽ ഒരു ഉദ്ഘാടനം ഞാൻ അവിടെ നടത്തുന്നുണ്ട്.
ഒരെണ്ണെങ്കിലും ലോകോത്തര കമ്പനികളുടെ. അപ്പോൾ അത്രയും ഡിമാൻഡ് ഉണ്ട് അവർക്ക്. നേരിട്ട് നമ്മൾ ഇപ്പോൾ വരുന്നവർക്ക് കൊടുക്കല്ല, ഇൻഫോ പാർക്ക് വഴിയായിരിക്കും കൊടുക്കുള്ളൂ. ആ സംവിധാനമായിരിക്കും. ഇത് ഈ സ്മാർട്ട് സിറ്റി ഏത് രൂപത്തിൽ മുത്തണം, ഇൻഫോ പാർക്കിൻ്റെ സ്റ്റേജായിട്ടാണോ, അങ്ങനെയാണോ, അതൊക്കെ ഗവൺമെൻറ് ചർച്ച ചെയ്യും. പക്ഷെ ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല. ഇത് നമുക്ക് നാടിൻ്റെ ഈ വലിയ കുതിച്ചുചാട്ടത്തിന് സഹായകരമായ രൂപത്തിൽ ഉപയോഗിക്കണം. ഈ കരാറിനകത്ത് നിന്നിട്ടായിരിക്കും തീരുമാനങ്ങളെല്ലാം ചെയ്യുക. എന്നാൽ കരാറിൽ പറയുന്ന പോലെ വേണമെങ്കിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ വന്നാൽ നമുക്ക് മറ്റ് ആർബിട്രേഷൻ സമയമൊക്കെ ഒഴിവാക്കാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴും ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങൾക്കകത്ത് നിന്ന് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
ഈ കരാറിൽ വ്യവസ്ഥ ഇല്ലാതെ എങ്ങനെ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുമെന്നതാണ് ഇവിടുത്തെ പ്രധാന
അപ്പോൾ ഈ അല്ല
നഷ്ടപരിഹാരം എന്നല്ലാന്ന് ഇത്. നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ കരാറിലെന്താ, കരാറിൽ ഈ നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ 2 ഉണ്ടല്ലോ, 7-1, അതുപോലെ 7-2 ഇതിലാണല്ലോ. 7-1 നമ്മുടെ വീഴ്ച വന്നാലെന്ത്, 7-2 അവരുടെ വീഴ്ച വന്നാലെന്ത്. അതിൽ തന്നെ പറയുന്നുണ്ട് ഇത് വാല്യൂറാണ്. ഇപ്പോഴൊരു വാല്യൂറാണ് ഗവൺമെൻറ് തീരുമാനിച്ചേക്കണേ. അവരുടെ 84% ഷെയർ ഉണ്ടല്ലോ, അതിൽ തന്നെ സേഫ് ഗാർഡ് ഉണ്ട്. ഈ നേരത്തെ പറഞ്ഞ 91.52 കോടി മാത്രമാണ് ഭൂമിയുടെ വിലയായിട്ട് നിശ്ചയിക്കാൻ പാടുള്ളൂ. സാധാരണ വാല്യുവേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വില എടുക്കുക, അത് എടുക്കാൻ പാടില്ല. അവരുടെ എത്ര ഷെയർ ഉണ്ട് അത് വെച്ചിട്ടാണ് കൊടുക്കുക. അത് കൊടുക്കുന്നതിന് മുമ്പ് ഇപ്പം അവരായിട്ടൊരു എഗ്രിമെൻറ്റ് വയ്ക്കാൻ പറ്റിയാൽ ഇതിനേക്കാളും കുറച്ച് മെച്ചപ്പെട്ടിലേക്ക് എത്താൻ കഴിഞ്ഞാൽ എഗ്രിമെൻറ്റ് വയ്ക്കാം. അപ്പോൾ പിന്നെ നമുക്ക് ആ മറ്റ് സങ്കീർണമായ നിയമ നടപടികൾ ഭാവിയിൽ ഒഴിവാക്കാൻ കഴിയും. അതാണ് ഈ എഴുതുമ്പോൾ ഇതിനകത്ത് നഷ്ടപരിഹാരം എന്ന് പറയുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ കരാറിലുള്ളത്. ഇക്വിറ്റി വാല്യൂ ചെയ്തിട്ട് അത് നമുക്ക് ടേക്ക് ഓവർ ചെയ്യാം. പിന്നെ അവർ നമ്മളെന്തെങ്കിലും മുടക്കിയിട്ടുണ്ടെങ്കിൽ, കൂടുതൽ മുടക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ നിന്ന് കണ്ടു കെട്ടാം. ഇതാണ് അതിനകത്തുള്ളത്. അതിനകത്ത് നിന്നിട്ട് തന്നെ ചെയ്യുന്നത്.
അപ്പോൾ ഈ തർക്കത്തിലേക്ക് പോകാതിരിക്കും.
അദ്ദേഹം പറഞ്ഞ നല്ലത്. അദ്ദേഹം KPCC president ആയിരിക്കുമ്പോഴാണല്ലോ ഇൻഫോ പാർക്ക് വിൽക്കാനും എറണാകുളം ജില്ലയിൽ ഒരൊറ്റ IT company തുടങ്ങാൻ പാടില്ല എന്നും ഭൂമി സൗജന്യമായിട്ട് നൽകാനും തീരുമാനമെടുത്ത രാഷ്ട്രീയ മുന്നണി ഗവൺമെൻറ് നയിച്ച ആളാണല്ലോ അദ്ദേഹം. KPCC president ആയിരിക്കുമ്പോഴാണല്ലോ കരാറെടുത്തത്. അത് നല്ലത് തന്നെ. പിന്നെ ഒരു കരാർ കമ്പനി നിയമം അനുസരിച്ച് നമുക്ക് പാട്ടത്തിന് കൊടുത്തതും അവർ പിന്നെ ഒരു അത് അദ്ദേഹം പറഞ്ഞത് ശരിയാ, ഞങ്ങൾ പാട്ടത്തിനാണ് കൊടുത്തേക്കണേ, അവർ കംപ്ലീറ്റ് 1 രൂപയ്ക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചത്. സൗജന്യമായിട്ട് 100 ഏക്കറും ബാക്കി 1 രൂപയ്ക്ക് മറ്റോ തോന്നുന്നു, അതിൻ്റെ വ്യവസ്ഥ മുഴുവൻ എടുത്തിട്ടില്ല. ഇതാണ് അവർ തീരുമാനിച്ചത്. ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒറ്റയടിക്കല്ല, നമുക്കൊരു കരാറിൽ ആർബിട്രേഷൻ വ്യവസ്ഥകളുണ്ട്, നഷ്ടപരിഹാരം നമ്മളുടെ പരമാവധി നമുക്കതിനകത്ത് കൊടുക്കേണ്ടി വരിക. ഈ 84% ഇക്വിറ്റി അതൊരു ഇൻഡിപെൻഡൻറ്റ് വാല്യൂർ അസസ് ചെയ്യണം. ഇൻഡിപെൻഡൻറ്റ് വാല്യൂറാണ്. പിന്നെ അതിൽ മുടക്കിയിട്ടുള്ള, നമ്മൾ മുടക്കിയിട്ടുണ്ടോ അതൊരു CA കാരനെ അസസ് ചെയ്യാം. അത് നമുക്ക് രണ്ടു കൂട്ടർ അംഗീകരിക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടിന്. അപ്പോൾ അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. പിന്നെ ഇത് തീരുമാനിച്ചാൽ തന്നെ നമ്മൾ നിയമവകുപ്പിലേക്ക് പോകും.
അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെ ഇപ്പോൾ അഭിപ്രായം തേടിയിട്ടുണ്ട്, നിയമവകുപ്പിൻ്റെ അഭിപ്രായം തേടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയേക്കുന്നത്. ഇനി വന്നാൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സംശയവും വേണ്ട, അത് സംസ്ഥാന ഉടമസ്ഥ സംവിധാനത്തിലുള്ളതും ഭൂമി വിനിയോഗിക്കുന്ന ഒരു പദ്ധതിയായിട്ട് തന്നെയായിരിക്കും മാറുക. അല്ലാണ്ട് വേറൊരു തരത്തിലുള്ള ഈ മറ്റു താല്പര്യങ്ങളൊന്നും തന്നെ ആ പദ്ധതിയിൽ ഉണ്ടാവില്ല.
അല്ല, അപ്പൊ അന്ന് ഈ മന്ത്രിസഭാ തീരുമാനത്തിന് ശേഷം ഇറക്കിയ വാർത്താക്കുറിപ്പിൽ തന്നെ പറഞ്ഞത് നഷ്ടപരിഹാര തുക എന്നുള്ള വാചകം അപ്പൊ നഷ്ടപരിഹാരമല്ല എന്നാണോ മന്ത്രി ക്ലാരിഫൈ
നഷ്ടപരിഹാരം ഇതാണെന്ന് ഞാൻ പറഞ്ഞ, ഇത് അല്ല, നഷ്ടപരിഹാരം എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഇതാണെന്ന്. ഈ കരാർ വ്യവസ്ഥ പ്രകാരം യഥാർത്ഥത്തിൽ ഈ 84% ഇൻഡിപെൻഡന്റ് വാല്യൂർ എടുക്കുന്നതനുസരിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ മുടക്കിയത് അവരുടെ നിന്ന് ടേക്ക് ഓവർ ചെയ്യാം. എന്നാൽ AG ഉൾപ്പെടെ ശുപാർശ ചെയ്യുന്നത് അതിലേക്ക് പോകുന്നതിന് മുമ്പ് അവരുമായി ചർച്ച ചെയ്ത് ഒരു എഗ്രിമെൻറ്റിലേക്ക് വന്നാൽ ഇത്ര പൈസ കിട്ടുന്നതിൽ അവർക്ക് ഒഴിയാം. അപ്പോൾ നമുക്കൊരു ലെവലുണ്ട്. കാരണം നമ്മൾ നിയമപ്രകാരം കൊടുക്കേണ്ടത് ഈ ഇൻഡിപെൻഡൻറ്റ്, അതുകൊണ്ടൊരു ഇൻഡിപെൻഡൻറ്റ് വാല്യൂറോട് ഇത് വാല്യൂ ചെയ്യാനും പറഞ്ഞേക്കണം. അതുകൊണ്ടാണ് ഈ തീരുമാനത്തിൽ തന്നെ ഒരു ഇൻഡിപെൻഡൻറ്റ് വാല്യൂർ വാല്യൂ ചെയ്യും. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഇതനുസരിച്ച് ഭൂമി വില അതുപോലെ നിർത്തിയിട്ടാണ് 91 കോടി നിർത്തിയിട്ട് 84% ഇക്വിറ്റിയുടെ വാല്യുവേഷൻ വരും. ആ വാല്യുവേഷൻ നമ്മുടെ മുമ്പിൽ വരും. അത് നിന്നിട്ട് പിന്നെ നമ്മൾ കരാറിലേക്ക് പോകുള്ളൂ. അങ്ങനെ അവർ തയ്യാറാണെങ്കിൽ പിന്നെ നമുക്ക് മറ്റ് തുടർന്നുള്ള നടപടികൾ ഒഴിവാക്കാൻ കഴിയും, അവർ കൂടി സമ്മതിക്കുകയാണെങ്കിൽ. അല്ലെങ്കിൽ ഇതിനനുസരിച്ച് നമ്മൾ നടപടിയിലേക്ക് പോകും. പിന്നെ ബാക്കി കാര്യങ്ങൾ നിയമപ്രകാരം നീങ്ങുക. അതിനകത്ത് ഈ കരാറിൽ നിന്ന് മാറിയിട്ടുള്ള നാടിൻ്റെ താല്പര്യത്തിനെതിരായിട്ടുള്ള ഒരു കാര്യവും ഈ ഗവൺമെൻറ് ചെയ്യില്ല.
ചെയ്തിരുന്നോ?
പിന്നെ ഞങ്ങളുടെ ഭാഗമല്ല അത്. അതിപ്പോൾ ആ കാര്യങ്ങളെല്ലാം നമ്മുടെ വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ വരുന്നതല്ല.
അതെ അതെ, അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം.
യഥാർത്ഥത്തിൽ അവർ ഒന്ന് ഇങ്ങോട്ട് ചൂണ്ടുമ്പോൾ ഇത് 2006 ഗവൺമെൻറ് വന്നപ്പോൾ ഒപ്പുവയ്ക്കുന്നത്, 2011 ഭൂമി കൈമാറി ലീസിലേക്ക് കൊടുക്കുന്നത്. പിന്നെ 5 കൊല്ലം ഇരുന്നില്ലേ? 11, 16 ആയിരുന്നത്. അവസാനം ഉമ്മൻചാണ്ടി മോഡൽ ഉദ്ഘാടനം അല്ലായിരുന്നു, മെട്രോവും വിമാനമൊക്കെ ഇറക്കിയ പോലെ തന്നെ അല്ലായിരുന്നു. പിന്നെ അവർ വരുന്നില്ല. നമ്മൾ പല വഴിക്കും പല സംവിധാനങ്ങൾ വഴിക്കുമൊക്കെ ശ്രമിക്കുന്നുണ്ട് വരാനായിട്ട്. നമുക്കിപ്പോൾ പെട്ടെന്ന് വരില്ല നമ്മുടെ ആവശ്യം, കാരണം അത്ര ഡിമാൻഡല്ലേ. അല്ലാതെ തന്നെ ചില ടവറുകളൊക്കെ അവിടെ വന്നു തുടങ്ങിയല്ലോ, ഇതില്ലാതെ തന്നെ. അപ്പോൾ നമുക്കിപ്പോൾ എന്താ വേണ്ടത്? നമുക്ക് ഇൻഫോ പാർക്ക് വിപുലപ്പെടുത്തണം അവിടെ. അതിന് ഒരു വശത്ത് നമ്മൾ ലാൻഡ് പൂളിംഗ് ഒക്കെ നോക്കുന്നുണ്ട്, സമയമെടുക്കും, ലാൻഡ് കിട്ടണം. അപ്പോൾ തൊട്ടടുത്ത ലാൻഡ് നമ്മൾ തന്നെ എടുത്ത് കൊടുത്ത് അവിടെ യൂട്ടിലൈസ് ചെയ്യാതിരിക്കുന്നു. അത് നമുക്ക് ഇൻഫോ പാർക്കിൻ്റെ വികസനത്തിന് വിനിയോഗിക്കാൻ കഴിയണം. അങ്ങനെ വിനിയോഗിക്കാൻ കഴിയുമ്പോൾ കരാറിനകത്ത് നിന്ന് സർക്കാരിൻ്റെ താല്പര്യം സംരക്ഷിച്ച് അധിക ബാധ്യതയില്ലാതെ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? അതിൽ ഇതിലേക്ക് മറ്റ് നടപടികളിലേക്ക് പോകുമ്പോൾ സങ്കീർണത വന്ന് പിന്നെ നീണ്ടു കിടക്കാൻ പാടില്ല. അതിന് ശ്രമം നടത്തുന്നു.
ഇതിലിപ്പോ ഈ
അപ്പൊ ഒരു ഒരു പങ്കാളി ഇതിലേക്ക് വരുമോ?
അല്ല, അതിപ്പോൾ എടുത്തതിന് ശേഷമാണ് നമ്മൾ പങ്കാളി ഇൻഫോ പാർക്കിൻ്റെ വികസനം തന്നെയാണല്ലോ. നമ്മളിപ്പോൾ പ്രപ്പോസൽ വന്നിട്ടുള്ളത് ഈ പണം ഒന്നുകിൽ KFCയോ അല്ലെങ്കിൽ ഇൻഫോ പാർക്കോ പൊതുമേഖലാ സ്ഥാപനമോ ആ ഷെയർ എടുക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ ഇത് വരുമ്പോൾ ബാക്കി ഡെവലപ്മെന്റിലേക്ക് എന്തൊക്കെ വേണം, അതിപ്പോൾ ഇൻഫോ പാർക്കിനെ ഡെവലപ്പ് ചെയ്യുമ്പോഴുണ്ടല്ലോ, ആ രൂപത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. എന്തായാലും പൊതു താല്പര്യത്തിനകത്ത് നിന്നിട്ടുള്ള സംവിധാനമേ വരുള്ളൂ. നിങ്ങൾ അതിനകത്തൊരു ആശയക്കുഴപ്പമുണ്ടാക്കാൻ നോക്കേണ്ടതില്ല. ഇപ്പം ഇതൊന്ന് എന്തോ ഒന്ന് വീണ് കിട്ടിയെന്ന മട്ടിലാണ്, ഇതിലൊരു പ്രശ്നമില്ല.
നമ്മളൊരു ക്ലാരിറ്റി വേണ്ടി.
അതെ, ക്ലാരിറ്റി എന്ന് വെച്ചാൽ നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പം ഞാനും പത്രപ്രവർത്തകനായിരുന്നല്ലോ. നമ്മൾ ഈ ആദ്യം ഞാൻ മുനമ്പത്തിൻ്റെ ചോദിച്ചു പത്രക്കാരോട് പലതവണ, നിങ്ങൾ ആരെങ്കിലും ഈ വക്കഫിൻ്റെ ഓർഡർ വായിച്ചിട്ടുണ്ടോ? അപ്പോൾ ആരും വായിച്ചിട്ടില്ല, എല്ലാവരും അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വക്കഫ് ബോർഡിൻ്റെ ഓർഡർ ഉണ്ടല്ലോ, അതുവരെ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് നിസാർ കമ്മിറ്റിയുടെ തീരുമാനമാണ് ഈ ഭൂമി കൊടുക്കുക. നിസാർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടോ? അതുമില്ല. അപ്പം നിസാർ കമ്മിറ്റി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഒരു ഭൂമി വക്കഫ് ഭൂമിയാണോ അല്ലയോ എന്ന് പ്രഖ്യാപിക്കാനോ അന്വേഷിക്കാനോ ഞങ്ങൾക്ക് അധികാരമില്ല, അത് വക്കഫ് ബോർഡിന് മാത്രമാണ്. വക്കഫ് ബോർഡിന് മുമ്പിലുള്ള കേസുകൾ എക്സ്പീഡിയേറ്റ് ചെയ്ത് പെട്ടെന്ന് നിങ്ങൾ തീർക്കണം. എന്നിട്ടാണ് വക്കഫ് ബോർഡ് പാണക്കാട് തങ്ങൾ ഇരുന്നിട്ട് അധ്യക്ഷതയിൽ എല്ലാം പരിശോധിച്ചിട്ട് ഓർഡർ ഇറക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത്, നമ്മളപ്പോൾ ഇപ്പം ചിലപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ കാണാത്ത ഏതെങ്കിലും ഭാഗമുണ്ടോ ഇതിനകത്ത് ഇങ്ങനെ പ്രശ്നമുണ്ട്, അത് ഉന്നയിക്കാം. പക്ഷെ നിങ്ങൾ ഈ ഭാഗം നോക്കണം, അത് കണ്ടു കെട്ടാമോ, അതിനെന്താ വകുപ്പ്, എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, പിന്നെ കമ്പനി നിയമങ്ങൾ എങ്ങനെയാണ്, എഗ്രിമെൻറ്റുകൾ എങ്ങനെയാണ്. ഇപ്പോൾ എല്ലാവർക്കും നല്ല കോർപ്പറേറ്റ് വക്കീലന്മാരുള്ള മാധ്യമ സ്ഥാപനങ്ങളാണല്ലോ, അവരോടൊന്ന് ഡിസ്കസ് ചെയ്താൽ മതി. ഇതെങ്ങനെയാണ് ഇത്തരം കരാറുകൾ, എങ്ങനെയാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുക, ഈ വ്യവസ്ഥ പ്രകാരം എങ്ങനെ ചെയ്യും എന്നൊന്ന് ഡിസ്കസ് ചെയ്താൽ മതി.
ഇതിലുള്ള ഇരിക്കുന്നത്
അത് ഇൻഡിപെൻഡൻറ്റ് വാല്യൂറാണ്.
അങ്ങനെയാണെങ്കിൽ ഈ ഒരു ബന്ധം പ്രശ്നമല്ലേ അവിടെ?
അതിൽ അഴിമതി എന്നുള്ളതാണ് ഇപ്പൊ പ്രതിപക്ഷം
ഇല്ല, എന്നിട്ട്
അങ്ങനെ ഒരു പ്രശ്നം അവിടെ സ്വാഭാവികമായിട്ടും
ഇതിനകത്ത് മൂന്ന് ഭാഗങ്ങളാണുള്ളത് ക്യാബിനറ്റ് തീരുമാനത്തിൽ. ഒന്ന്, അവരുമായൊരു ധാരണയുണ്ടാക്കി അവരാവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ മാറണമെന്ന്. അവരന്ന് നമ്മളെ ബ്ലെയിം ചെയ്തിട്ടാണ് ആവശ്യപ്പെട്ടത്, അപ്പോൾ നമ്മുടെ കുറ്റമാവും. പക്ഷെ നമ്മളിപ്പോൾ അവരെ ബ്ലെയിം ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുമായിട്ടൊരു എഗ്രിമെൻ്റ് വെച്ചിട്ട് പിൻവാങ്ങൽ സുഗമമാക്കാൻ കഴിയും. അങ്ങനെ കഴിയുമ്പോൾ നമ്മുടെ മുൻപിൽ ഒരു കൃത്യമായ നമുക്ക് പരമാവധി എങ്ങനെ വന്നാൽ കൊടുക്കേണ്ടത് എന്തായിരിക്കും കാണണം. അതിനൊക്കെ മുകളിൽ പോകാനാണെങ്കിൽ പിന്നെ എഗ്രിമെൻറ്റ് വയ്ക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത് നമ്മൾ കണ്ടത് ഈ അവരുടെ 84% ഓഹരി ഈ വ്യവസ്ഥ അനുസരിച്ച്, അപ്പോൾ നേരത്തെ പറഞ്ഞാണ് ലാൻഡിൻ്റെ വില 91.16 crores ആണെന്ന് തോന്നുന്നു, ആ കരാറിൽ തന്നെ പറയുന്നുണ്ട്. അതിനകത്ത് നിന്നിട്ട് ഇൻഡിപെൻഡൻറ്റ് വാല്യൂർ ഇത് നിശ്ചയിക്കണം, അല്ലാണ്ട് ഇയാളോ അയാളോ ഒന്നുമല്ല. ഈ കാര്യങ്ങളിലെല്ലാം ഒരു റിപ്പോർട്ട് സമർപ്പിക്കാനായി IT സെക്രട്ടറിയും ഇൻഫോ പാർക്ക് CEO പിന്നെ അവിടെ പരിചയമുള്ള ആളെന്ന് ഇദ്ദേഹമുള്ളൊരു കമ്മിറ്റിയാണ്. അല്ലാണ്ട് അവർ വാല്യുവേഷൻ ഒന്നുമില്ല, വേറൊരു കാര്യം അതിനകത്ത്
അദ്ദേഹത്തെ ഉൾപ്പെട്ടതാണ് ഈ വിമർശനത്തിന് കാരണം.
അല്ല, അതിൽ അയാളല്ലോ വാല്യൂ ചെയ്യുന്നത്.
അല്ല മിനിസ്റ്ററെ, എങ്കിലും അതിലൊരു
മുൻ CEO ആണ്.
അല്ല അല്ല, നമ്മൾ ഓരോന്നും വ്യക്തത വരുത്തണം. നാളെ ഇത് ഒപ്പിട്ട ആളെന്ന് വെച്ചാൽ എന്നല്ലോ ഞാനും നോക്കിയിട്ടില്ല, ഇപ്പം അദ്ദേഹം പറഞ്ഞപ്പോഴാണ്.
TECOM investment Ahmed Abdulla Juma bin Bayar, executive chairman. Mister Deepak Padmanabhan, director, smart city Kochi infrastructure private limited. ഇപ്പുറത്തുനിന്ന് നമ്മുടെ ഭാഗത്തുനിന്ന് ലിസി ജേക്കബ്, ചീഫ് സെക്രട്ടറി.
ആ സമയം CEO
അല്ല, ഞാൻ നിങ്ങൾ പറഞ്ഞ് ഒപ്പിട്ടു എന്ന് പറയുമ്പോൾ ഞാൻ നോക്കിയെന്നുള്ളൂ.
അല്ല, എന്റെ വാക്യമല്ല അത്.
അല്ല, മറ്റേത് അവർ പറഞ്ഞപ്പോൾ നിങ്ങളിപ്പോൾ നാളെ പറയണം ഇത് നോക്കിയിട്ട്. അപ്പം നമ്മളെന്ത്, ഞാനിതാ പറയണത്, നമ്മളീ
അല്ല, ഒപ്പിട്ടിട്ടില്ലെന്നാണ് ഞാൻ. അങ്ങനെയാണെങ്കിൽ അത്
മാധ്യമ പ്രവർത്തകരാകുമ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ അതുപോലെ ഉപ്പ് കൂടാതെ വിഴുങ്ങണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പണ്ട് നമ്മൾ ഫോൾഡർ ഉണ്ടാക്കില്ലേ? ഇപ്പം ഒരു വിവാദം വന്നു അല്ലേ സാജാ, പണ്ട് നമ്മൾ ക്ലാസ് എടുത്തിട്ടില്ലേ? അപ്പോൾ ഒരു ഫോൾഡർ ഉണ്ടാക്കും. പണ്ട് വേറെ ലൈവ് ഇതിനകത്തായിരിക്കും, ഫയലായിരിക്കും. അതിൽ നമ്മൾ ഉടൻ തന്നെ സ്മാർട്ട് സിറ്റിയുടെ എഗ്രിമെൻറ്റ്, ആദ്യത്തെ എഗ്രിമെൻറ്റ്, പിന്നത്തെ എഗ്രിമെൻറ്റ്, അന്നത്തെ മനോരമ, ഞങ്ങൾ ദേശാഭിമാനിയായിരിക്കും അങ്ങനെ, അന്ന് മനോരമ എങ്ങനെ റിപ്പോർട്ട് ചെയ്തു, പിന്നെ മാതൃഭൂമി, എല്ലാം ഇതിനകത്തേക്ക് ഇടും. എന്നിട്ട് നമ്മൾ തന്നെ നോക്കും ഇവർ പറഞ്ഞപ്പോൾ ശരിയാണോ തെറ്റാണോ. അപ്പോൾ ഒന്നും അറിയാൻ പറ്റിയെന്നില്ല ചിലപ്പോൾ. ഇപ്പം പിന്നെ കുറേ കൂടി അറിയാമല്ലോ. അപ്പോൾ അതില്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ കമ്മിറ്റിക്ക് പ്രത്യേക അധികാരമൊന്നുമില്ല. ഇത് വാല്യുവേഷൻ ഇൻഡിപെൻഡൻറ്റ് വാല്യൂറാണ്. ക്യാബിനറ്റ് ഡിസിഷൻ തന്നെ വളരെ ക്ലിയറാണ്. അത് പിന്നെ അവരും കൂടി ആ ഇൻഡിപെൻഡൻറ്റ് വാല്യൂറിനെ പറ്റുള്ളൂ. പക്ഷേ അവരുമായിട്ട് കരാറുണ്ടാക്കണം. അതിനവർ തയ്യാറാകുന്നില്ലെങ്കിൽ നമ്മൾ നിയമപ്രകാരം നോട്ടീസ് കൊടുത്ത് മറ്റു നടപടികളിലേക്ക് പോകും. അപ്പോൾ AG ശുപാർശ ചെയ്തത് കുറേ കൂടി നല്ലത്. ഇത് തീരാണെങ്കിൽ നമുക്ക് മറ്റേ ആർബിട്രേഷൻ, ഈ 12-ാം ആർട്ടിക്കിൾ പ്രകാരം ആർബിട്രേഷൻ നടത്തുന്നത് കുറച്ച് സങ്കീർണം, അത് ഒഴിവാക്കാൻ നോക്കുന്നു. അതിനകത്ത് ഇത് കഴിഞ്ഞാൽ നിയമവകുപ്പ് കൊണ്ടുവരും, പിന്നെ AGയുടെ ഉപദേശം തേടും. ഈ വാല്യുവേഷൻ മറ്റ് കരാറിലേക്ക് പോകുമ്പോൾ തന്നെ ഇനി പുതിയ എഗ്രിമെൻറ്റ് പിൻവാങ്ങാൻ ഉണ്ടാക്കുകയാണെങ്കിൽ അത് എല്ലാവരും വെറ്റ് ചെയ്യണം. അല്ലാണ്ട് ഇദ്ദേഹം വിചാരിച്ചു കഴിഞ്ഞാൽ കഴിയും. അപ്പം അദ്ദേഹം ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിൽക്കുന്നതുകൊണ്ട് ഈ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ കൂടി ഇരിക്കട്ടെ എന്ന് വകുപ്പ് കരുതിയതായിരിക്കും.
അല്ല മിനിസ്റ്റർ, ഇതിൽ വേറെ വ്യവസ്ഥ ഉള്ളപ്പോൾ തന്നെ ഈ നഷ്ടം, ഈ വീഴ്ച ഉണ്ടെങ്കിൽ കരാർ ലംഘനം ഉണ്ടായാൽ അവർക്ക് തന്നെ
അതെവിടെയാ അല്ല, അത് ഒന്ന് പറ. കോമ്പൻസേഷൻ എന്ന വാക്ക് അതിലുണ്ടോന്ന് നോക്ക്.
അല്ല, അവരുടെ ഭാഗത്ത് അല്ല, ഈ
അല്ല, അത് നോക്ക്.
നഷ്ടപരിഹാരം ഇപ്പുറത്തുമില്ലല്ലോ, നമ്മൾ ഈ
എന്തായാലും ആ കരാർ
ഇല്ല, അത് തന്നെ.
പറയുന്ന വാചകമല്ലേ.
അതുകൊണ്ട് ഞാൻ എൻ്റെ ഭാഗം വ്യക്തമാക്കി.
അതെ,
നമ്മൾ നിയമപ്രകാരം കൊടുക്കേണ്ട ഭാഗം എന്നുള്ളത് ഈ 84% വാല്യുവേഷൻ നടത്തിയിട്ടുള്ളതാണ്. അതിന് മുമ്പ് നമ്മൾ അവരുമായി ചർച്ച ചെയ്തിട്ട് ഒരു ഇതിനേക്കാളും മെച്ചപ്പെട്ട ഒന്നിലേക്ക് എത്തുന്ന ഒരു എഗ്രിമെന്റ് ആണെങ്കിൽ അതിന് നമുക്ക് നഷ്ടപരിഹാരം എന്ന് പറയാൻ പറ്റുള്ളൂ.
അപ്പൊ ആ ബ്ലെയിമിനെ നമ്മൾ അംഗീകരിക്കുന്നു എന്ന് വരില്ലേ മിനിസ്റ്ററെ?
അല്ലെങ്കിൽ വേറെ വാക്ക് പറയാം.
ആ ബ്ലെയിമിനെ നമ്മൾ അംഗീകരിക്കുന്നു എന്നല്ലേ?
ഇല്ല, അതിനൊക്കെ കുറവിലേക്ക്. കാരണം ഇത് വരുന്നത് എവിടെന്നാ? 7-ാമത്തെ 2 എന്നുള്ളത് അവരുടെ വീഴ്ച എന്നാണ്. ഇത് ക്യാബിനറ്റ് not വളരെ ക്ലിയർ ആണ്, ക്യാബിനറ്റിന്റെ കുറിപ്പിനും ക്ലിയർ ആണ്. അവരുടെ വീഴ്ചയാണ് 7-2 കിടക്കുന്നത്. അവരുടെ വീഴ്ച വന്നാൽ ആദ്യം നമ്മൾ നോട്ടീസ് കൊടുക്കണം. നോട്ടീസ് കൊടുത്തിട്ട് മറ്റു നടപടിയിലേക്ക് പോവാം. എന്നിട്ട് നമ്മൾ ഇൻഡിപെൻഡന്റ് വാല്യൂറെ ചുമതലപ്പെടുത്തണം. അവർ 84% വാല്യൂ നിശ്ചയിക്കണം. നിശ്ചയിക്കുമ്പോൾ ലാൻഡിന്റെ വാല്യൂ അന്ന് നൽകിയ വാല്യൂ അതുപോലെ തന്നെ നിലനിർത്തണം. അത്രയും കൊടുത്തിട്ട് നമ്മൾ ടേക്ക് ഓവർ ചെയ്യണമെന്നാണ്.
3, അല്ലെങ്കിൽ അതിനോടൊപ്പം നമുക്ക് നമ്മൾ മുടക്കിയിട്ടുണ്ടാവും എന്തെങ്കിലും, അത് അവരുടെ നിന്ന് കണ്ടുകെട്ടാം. ഇനി നമ്മുടെ ഇതിലാണ് പോണെങ്കിൽ അവർ മുടക്കിയത് നമ്മുടെ നിന്ന് അവർക്ക് കണ്ടുകെട്ടാം. അതാണ് 7(1) കിടക്കുന്നത്. ഇതാണ് നിയമോപദേശം കിടക്കുന്നത്. പിന്നെ നിങ്ങൾ കമ്പനി നിയമം അനുസരിച്ച് നമുക്ക് നേരെ കണ്ട് എല്ലാം എടുക്കാൻ പറ്റുമോ? രണ്ട് സാധനങ്ങൾ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ വ്യവസ്ഥ അനുസരിച്ചല്ലേ പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ആശയക്കുഴപ്പമൊന്നും വരുത്തണ്ട. ഇത് മുഴുവൻ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. ഇനി വാല്യുവേഷൻ വന്നു കഴിഞ്ഞാലും അതിനെന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് തന്നെ അതിനകത്ത് ജനങ്ങളുടെ മുമ്പിൽ തന്നെ വരും. നിയമപരമായിട്ടുള്ള എല്ലാ പരിശോധനയും കഴിയും. ആ കരാറിനുള്ള വ്യവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യവും അതിനൊക്കെ മെച്ചം കേരളത്തിൽ എന്തെങ്കിലും കിട്ടെങ്കിൽ അത് അതിനകത്ത് വരുമെന്നല്ലാതെ, ഇപ്പോൾ കരാർ പ്രകാരം നമ്മൾ 100 രൂപ കൊടുക്കണം, നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ 50 രൂപ ഞങ്ങൾ പോയേക്കാം എന്ന് പറയുകയാണെങ്കിൽ അത് പറ്റില്ല, കരാറിൽ ഞങ്ങൾ 100 തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വാശി പിടിക്കരുതെന്ന് പറഞ്ഞാൽ 100 തന്നെ കൊടുക്കില്ല. കുറയുകയാണെങ്കിൽ അതൊരു കരാറിൻ്റെ ഭാഗമായിട്ട് പറ്റുള്ളൂ. പിന്നെ വീണ്ടും നാളെ അവർ ചോദിക്കാൻ പാടില്ല. അപ്പോൾ ഒരു എഗ്രിമെൻറ്റ് വേണ്ടി വരും വ്യവസ്ഥകൾ വെച്ചിട്ട്. അതിന് പറ്റുന്നില്ലെങ്കിൽ ഈ കരാർ പ്രകാരം പോവും. അതെല്ലാം ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. നമ്മൾ നോക്കേണ്ടത് അതിവേഗത്തിൽ ഈ പ്രക്രിയ പൂർത്തീകരിച്ചാൽ, ഞാൻ പറയുന്നത് നിങ്ങളിപ്പോൾ കാണുന്ന കൊച്ചിയും കേരളമൊന്നും ആവില്ല. ഇൻഫോ പാർക്കിനോട് ചേർന്ന് വലിയ തോതിലുമായി ഇപ്പോൾ എയർ ഇന്ത്യ, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ടാറ്റ സംസാരിച്ചാലും പറഞ്ഞല്ലോ, 1000 പേരെ ഇപ്പോൾ അവർ റിക്രൂട്ട് ചെയ്ത ഒറ്റ ടവറിൽ കൊച്ചിയിൽ. അത് മറ്റ് പല സ്റ്റേറ്റിൻ്റെയും ഡിമാൻഡ് ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ടാണ് 1000 പേരെ അവർ റിക്രൂട്ട് ചെയ്തത്. അപ്പം ഇനി ഇരുന്നാൽ നമ്മുടെ അംബാസഡേഴ്സ് മീറ്റൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം നന്നായി, ഇപ്പോൾ ഡൽഹിയിലായതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ സഭയുള്ളതുകൊണ്ട് ഇത്തിരി സമയം കിട്ടാൻ വഴിയില്ല. അവിടെ ഉള്ളവരോടും എല്ലാ വശവും നോക്കുക. കമ്പനി നിയമമൊക്കെ അറിയാവുന്ന നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ പണ്ട് വക്കീൽ വീട്ടുപോലെ വക്കീലന്മാരുണ്ട്, അവരോടും ചോദിക്കുക എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്നിട്ട് ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും കുറവുണ്ട് നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കതുകൂടി പരിശോധിക്കാം.
ഇതിൽ ഈ 100 ഏക്കർ സ്ഥലം അല്ലെങ്കിൽ ഈ പുതിയ പദ്ധതി കമ്പനികൾ ഏറ്റെടുക്കാൻ വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ കമ്പനികൾ, അതിലൊരു വ്യക്തത വന്നിട്ടുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ 100-ലധികം കമ്പനികൾ അവർക്ക് സ്ഥലം കൊടുക്കല്ല ചെയ്യുക നമ്മൾ നേരിട്ട്. ആ നിങ്ങൾ വന്നത് ഈ സ്ഥലം കൊടുക്കാൻ പോണു, ലേലം വയ്ക്കലല്ല, അവരിങ്ങനെ കഴുകനെ പോലെ കൊത്തിപ്പറക്കാൻ നിൽക്കുന്നവർക്ക് കൊടുക്കല്ല ചെയ്യുക. നമ്മളിതൊരു ഇൻഫോ പാർക്ക് ഇപ്പം എന്താ ചെയ്യുന്നത്, അതേപോലെ ഒരു മാനദണ്ഡം വെച്ചിട്ട് അലോട്ട്മെന്റ് നടത്തും. ഇത്ര സമയത്തിനുള്ളിൽ ഇപ്പോൾ കൊടുത്ത് ചെയ്തില്ലെങ്കിൽ നമ്മളിപ്പോൾ തിരിച്ചു പിടിക്കാൻ കർക്കശമാക്കിയിട്ടുണ്ട് വ്യവസ്ഥകൾ. പണ്ടതുണ്ടായില്ല ഇത്ര സമയത്തിന്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ കേസ് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ 5 വർഷത്തോളമായി 40 ഏക്കർ വെറുതെ കിടക്കുക, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒത്തിരി ഡിമാൻഡ് കമ്പനികളിൽ നിൽക്കുന്നു. അപ്പോൾ അതെല്ലാം നോക്കിയിട്ടാണ് ചെയ്യുക. പിന്നെ കമ്പനികൾ വന്ന് നാട മുറിച്ച് തുടങ്ങി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ തീറ്റ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഒരെണ്ണം ഇവിടെ വരുന്ന പറഞ്ഞാൽ കൊത്തിപ്പറക്കി കൊണ്ടുപോകാൻ പല ഇപ്പോൾ സ്റ്റേറ്റുകൾ തമ്മിൽ വലിയ മത്സരമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണം വന്നാൽ ആ കൂട്ടത്തിൽ ഒരെണ്ണം എന്താ തുടങ്ങിയിരിക്കുന്നു എന്ന് പറയും.
ഈ ടീകോം അന്ന് ഈ ഭൂമിയുടെ ഫ്രീ ഹോൾഡിംഗ് ആവശ്യപ്പെട്ടിരുന്നല്ലോ ആദ്യ സമയത്ത്. അപ്പം
അത് പറ്റില്ല എന്ന് പറഞ്ഞല്ലോ നമ്മൾ.
അതുകൂടെയാണോ അവര് ഈ ഇന്ന് രണ്ടാമത്തെ കരാറിൽ
അല്ല, അതൊക്കെ എത്ര കാലമായി അങ്ങനെ അവർ ഇൻഫോ പാർക്ക് ചോദിച്ചതല്ലേ. നിങ്ങളത് നോക്കണം, അന്നത്തെ കരാർ നിങ്ങൾ നോക്കി ഒന്ന് വായിച്ചു നോക്കി എന്തൊക്കെയാ കൊടുക്കാന്ന് പറഞ്ഞു.
മിനിസ്റ്റർ, ഇത് നടപടി ഇനി മുന്നോട്ടുള്ള രീതികൾ.
അല്ല, വരുന്ന ഇപ്പൊ എന്താണ് ധാരണ ഉണ്ടാക്കുന്നത് അത് നമുക്ക് പബ്ലിക് ഡൊമൈനിൽ കൊടുക്കാമല്ലോ, എന്താ കുഴപ്പം? ഇന്ന ധാരണയാണ്, അതിന് നിയമവകുപ്പിന്റെ ഉപദേശം തേടും, വെറ്റ് ചെയ്യും ഏത് സമയത്തും. അത് സ്വാഭാവികമായിട്ട് അങ്ങനെയല്ലേ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞല്ലോ, ഈ കരാറിനകത്ത് നിന്ന് കേരളത്തിന്റെ താല്പര്യത്തിന് ഗുണകരമാകുന്ന രൂപത്തിലുള്ള എന്തെങ്കിലും പുതിയ പിന്മാറ്റത്തിൻ്റെതല്ലാതെ വേറൊരു വ്യവസ്ഥകളിലേക്ക് പോകാൻ സർക്കാർ ഉദ്ദേശിക്കുന്നേ ഇല്ല. ഇനി ആദ്യത്തെ ഭാഗം നിങ്ങൾ വിട്ടുകളയരുത്. ഇപ്പം എല്ലാവരും തലേന്ന് പോയല്ലോ. ആദ്യം ഞാൻ കുറേ കാര്യം പറഞ്ഞില്ലേ, അത് ഈ മിന്നിമറയുന്ന വാർത്തകളില്ലേ, ഇപ്പം 100 200 എന്നൊക്കെ, അതിൽ ഇടയ്ക്കിടയ്ക്ക് ഇതൊരെണ്ണം അതൊരെണ്ണം ഇങ്ങനെ ഇവർ കണ്ടു, മറ്റേ ടാറ്റയെ കണ്ടു, ഇപ്പുറത്തു നിന്ന് അംബാസഡർമാർ, കേരളത്തിൽ ആദ്യമായി 22 രാജ്യങ്ങളിലെ അംബാസഡർമാർ വ്യവസായം ചർച്ച ചെയ്യാൻ വരുന്നു, ഇങ്ങനെ മിന്നി പറയുന്ന കൂട്ടത്തിൽ അത് കൂടി ഒന്ന് കൊടുക്കുക.
ഇതിൽ ഈ ടീകോമിന് മുന്നോട്ട്.
ഇനി ബാക്കി.